സീനിയർ എന്ന് കാലം കൊണ്ടല്ലേ പ്രായം പ്രായം കൊണ്ടായാലും എന്തായാലും വളരെ സന്തോഷമുണ്ട് കാരണം എന്ന ഫിലിമിന്റെ ഈ പ്രീ ലോഞ്ചിന്റെ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിക്കുന്നതിൽ വരുന്ന സന്തോഷമുണ്ട് അതിന് നമ്മുടെ പ്രൊഡ്യൂസർ ലിനുവിനോടും അതുപോലെ അനീഷിനോടും എല്ലാവരോടും അതിമായ സന്തോഷവും നന്ദിയൊക്കെ അറിയിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ വളരെ വ്യത്യസ്തമായ അനുഭവം തന്നെയായിരുന്നു രാസ്ത എന്ന് പറയുന്ന പടത്തിന്റെ ഷൂട്ടിങ് കാരണം നമുക്കറിയാം വിദേശത്ത് ഒരുപാട് പടങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട് പക്ഷെ പൂർണ്ണമായിട്ടും ഒരു സ്ഥലത്ത് പ്രത്യേകിച്ച് മസ്കറ്റ് എന്ന് പറയുന്ന ഒരു രാജ്യത്ത് ഒമാനിൽ പൂർണ്ണമായിട്ടും ഒരു മലയാള സിനിമ ഷൂട്ട് ചെയ്യുന്നത് ചിലപ്പം ആദ്യമായിട്ടായിരിക്കാം എനിക്ക് തോന്നുന്ന അങ്ങനെയാണ് കാരണം അത്രയും ദിവസം ഞാൻ അവിടെ ഉണ്ടായിരുന്നു കുറച്ച് ദിവസം ചോദിച്ചുള്ള കാര്യം പിന്നെ പറഞ്ഞു വന്ന ദിവസങ്ങൾ ഒരുപാടായി പക്ഷെ അങ്ങനെ ആയപ്പോഴും നമുക്ക് സന്തോഷം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കാരണം അത്രയും നല്ല ഒരു സിനിമ രാസ്ത എന്ന് പറയുന്ന അത്രയും നല്ലൊരു സിനിമയുടെ ഭാഗമാകാൻ കഴിയുക എന്ന് പറയുന്നത് തന്നെ വളരെ സന്തോഷമുള്ള കാര്യമാണ് അത്രയും പെർഫെക്റ്റ് ആയിട്ടും അത്രയും നല്ല രീതിയിൽ ഒരു ആ സബ്ജക്റ്റിനോട് മാക്സിമം നീതി പുലർത്തിക്കൊണ്ടായിരുന്നു അനീഷും ടീമും ആ സിനിമ ചിത്രീകരിച്ചത് മസ്കരൊക്കെ നമ്മൾ പോകുമ്പോ തന്നെ നമ്മൾ കൂടുതലായിട്ടും അതിന്റെ ടൗൺ പ്രദേശങ്ങളായിരിക്കും കൂടുതൽ കണ്ടിട്ടുണ്ടാവുക പക്ഷേ അതിനേക്കാൾ ഉപരിയായിട്ട് അതിന്റെ ഉൾപ്രദേശങ്ങളിലുള്ള അതിന്റെ സൗന്ദര്യവും അതുപോലെ തന്നെ ഭീകരതയും ഒക്കെ തന്നെ ഒരുപാട് ഒപ്പിയെടുത്തിട്ടുണ്ട് നമ്മുടെ രാസ്ത എന്ന് പറയുന്ന സിനിമ അങ്ങനെ സബ്ജക്ട് കേട്ടപ്പോ എനിക്കതിനറിയില്ല പക്ഷെ അതൊരു റിയൽ ലൈഫുമായിട്ട് വളരെ സാമ്യം ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത് ശരിയല്ലേ അല്ല അല്ല ഒരു ഒരു റിയൽ റിയൽ ഈ നമ്മൾ ഇൻസിഡൻസ് തന്നെ ചെയ്തിട്ട് ഉണ്ടായതാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത് പക്ഷെ അതുപോലെയല്ല സിനിമാറ്റിന് അതിന്റേതായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം അല്ലെ പക്ഷെ ആ ഒരു സംഭവം കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ വല്ലാത്തൊരു ഭീതിയും കാര്യങ്ങളൊക്കെയാണ് ഒക്കെ കാരണം നമ്മളൊരു അന്യനാട്ടിൽ പോയിട്ട് നമുക്ക് ഉണ്ടാവുന്ന ഒരു തരം വല്ലാത്തൊരു അവസ്ഥയിൽ നിന്ന് എങ്ങനെ നമ്മൾ രക്ഷപ്പെടും എന്നുള്ളതാണ് രക്ഷപ്പെടുമോ എന്ന് സംശയം തന്നെയാണ് അതാണ് നമ്മുടെ രാസ്ത എന്ന് പറയുന്ന സിനിമ പറയുന്നത് പിന്നെ രാസ്ത എന്ന് പറയുന്നത് ഒരു ഹിന്ദി വാക്കാണ് വാക്കാണല്ലേ പക്ഷെ ഇപ്പൊ പറഞ്ഞു പറഞ്ഞ ഏകദേശം ഒരു മലയാള വാക്കായിട്ട് മാറിയിട്ടുണ്ടത് എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ പറയാവുന്ന ഒരു വാക്കായിട്ട് മാറി എനിക്ക് വളരെ സന്തോഷമുണ്ട് കാരണം ഒരുപാട് വലിയ സിനിമകൾ ഒരുപാട് ദിവസങ്ങളൊക്കെ എടുത്തിട്ട് പല രാജ്യങ്ങളിലൊക്കെ പോയി ഷൂട്ട് ചെയ്ത് ഒരുപാട് വലിയ ബജറ്റുകളുമായിട്ട് വരുന്ന പല സിനിമകളും നന്നാവുന്നില്ല ഞാൻ പറയുന്നത് നന്നാവാറുണ്ട് പക്ഷേ എങ്കിലും ഈ നമ്മളെ ഒരു ചുരുങ്ങിയ സമയത്ത് ഒരു എന്താ പറയുക പരിമിതമായ ചെലവിൽ നിന്നുകൊണ്ടിട്ട് ഗംഭീരമായിട്ട് ഒരു സിനിമ നിർമ്മിച്ചെടുക്കണം എന്ന് പറയുന്ന അത്ര എളുപ്പമുള്ള കാര്യമല്ല അതിന് നിർമ്മാതാവ് ലിനുവിനും അതുപോലെ തന്നെ അനീഷിനും ഞാൻ ഒരു പ്രത്യേക കൈയടി ഈ സമയത്ത് തരികയാണ് കാരണം നേരിട്ട് കണ്ട് അനുഭവിച്ചതാണ് അവിടുത്തെ ലൊക്കേഷൻസ് കാരണം ഇത്രയും വലിയ ഒരു സിനിമയിൽ എല്ലാം പെർഫെക്റ്റ് ആയിട്ട് കൊണ്ടുവരും എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല അതൊക്കെ വളരെ ഗംഭീരമായിട്ട് ലിനുവും അതുപോലെ അനീഷും അതുപോലെ ഫുൾ ടീം അവര് മാത്രമല്ല നമ്മുടെ ഒരുപാട് വേറെയും നമ്മുടെ പിന്നിൽ വർക്ക് ചെയ്ത ഒരുപാട് ആൾക്കാരുണ്ട് അതുപോലെ തന്നെ ഒമാനിലുള്ള ഒരുപാട് ആർട്ടിസ്റ്റുകളും ഗംഭീരമായിട്ടുള്ള നടീ നടന്മാർ ഒമാനിൽ നിന്നും നമ്മൾ നേരിട്ട് കണ്ടു ഒരുമിച്ച് അഭിനയിക്കാൻ സാധിച്ചു അത്രയും ഗംഭീരമായ ആക്ടേഴ്സും അവിടെയുണ്ട് നമുക്ക് ഈ ഒരു യാത്രയിൽ നിന്നെ മനസ്സിലായി അപ്പൊ വളരെ നല്ല അനുഭവമായിരുന്നു വളരെ സന്തോഷം അപ്പൊ അത്രയും നല്ല സിനിമയിൽ ഒരു നല്ലൊരു കഥാപാത്രം എന്റെ കഥാപാത്രം എന്ന് പറയുന്നത് രണ്ട് വർഷങ്ങളായിട്ട് ഒമാനിൽ ജീവിക്കുന്ന ഒരു മലയാളിയാണ് അപ്പം അവിടുത്തുകാരനായി മാറി എന്ന് തന്നെ പറയാം കാരണം എല്ലാവരുമായിട്ടും നല്ല ബന്ധമാണ് ഒമാൻ ഭാഷ സംസാരിക്കുന്ന ആളാണ് അപ്പൊ അയാൾക്ക് ചെയ്യാവുന്ന ഒരു തരം ഹെൽപ്പ് ഇവിടുന്ന് വന്ന് ഒരു കൂട്ടർ ചെയ്യുന്ന ഹെൽപ്പൊക്കെയാണ് എന്റെ കഥാപാത്രം ചെയ്യുന്നത് പ്രശക്തമായ കഥാപാത്രം തന്നെയാണ് വളരെ സന്തോഷം അപ്പം വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള സിനിമയാണ് കാരണം നമുക്ക് ഒരുപാട് സിനിമകൾ കാണുന്നുണ്ട് എല്ലാം വ്യത്യസ്തമാണ് പക്ഷെ ഇത് നമ്മുടെ പശ്ചാത്തലം കൊണ്ടും കഥ പറയുന്ന രീതിയും കഥയും ഒക്കെ തന്നെ ഒരുപാട് വ്യത്യസ്തമാണ് അത് നമ്മുടെ മലയാളി പ്രേക്ഷകർക്ക് തീർച്ചയായിട്ടും ഒരു പുതിയ അനുഭവമായിരിക്കും അപ്പോൾ രാസ്തയ്ക്ക് എന്റെ എല്ലാവിധ ആശംസകളും അതോടൊപ്പം തന്നെ ജനുവരി തീയതി റിലീസ് ആവുന്ന നമ്മുടെ സിനിമ രാസ്ത എല്ലാവരും കണ്ട് സ്നേഹിച്ച് പ്രോത്സാഹിപ്പിക്കണം എന്ന് വിവിധമായി അഭ്യർത്ഥിക്കുന്നു വെരി മച്ച് അതായത് നമ്മൾ ഞാൻ എന്റെ വിചാരം നമ്മൾ ഗൾഫിൽ നിന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ടൗണ് മാത്രമേ കാണുന്നുള്ളൂ നമ്മൾ ഉൾപ്രദേശങ്ങളിൽ പോകുമ്പോഴാണ് അതിന്റെ ഒരു പിന്നെ കാര്യങ്ങൾ അറിയുന്നത് അപ്പൊ കോസ്റ്റ്യൂംസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു പ്രത്യേക കോസ്റ്റ്യൂമർ ഒന്നും ഉണ്ടായിരുന്നില്ല ഒരു ടീം വർക്ക് പോലെയാണ് ചെയ്തിരുന്നത് അപ്പൊ നമ്മൾ കൂടാരൊക്കെ സെറ്റ് ചെയ്ത് അവിടെ നമ്മൾ കോസ്റ്റ്യൂംസ് കൊറേ അവിടെ വെക്കുന്നു അപ്പൊ നമ്മൾ സമയം പറയുമ്പോൾ നമ്മൾ റെഡി ആയിട്ട് കോസ്റ്റ്യൂം എടുത്തിടുന്നു അപ്പൊ അതിനകത്ത് എന്താ പ്രാണിയോ ഉറുമ്പോ എന്താണെന്നുള്ളത് നമ്മൾ നോക്കുന്നില്ല അപ്പൊ അങ്ങനെ സംഭവിച്ച ഒരു കാരണമാവാനാണ് സാധ്യത ഒരു എലർജിയൊക്കെ വന്നിട്ട് മൊത്തം കഴിഞ്ഞു മൊത്തം പ്രശ്നമായിരുന്നു ഞാൻ വിചാരിച്ചു ഭയങ്കര പ്രശ്നമായി മൊത്തം ഞാൻ പലരും പറയുന്നു കേട്ടിട്ടുണ്ട് എന്തൊക്കെയോ വിഷ ഉണ്ട് എന്നൊക്കെ പറയുന്നു കേട്ടിട്ടുണ്ട് അപ്പൊ അത് നമ്മൾ പ്രത്യേക അല്ലെങ്കിൽ പ്രോപ്പർ ട്രീറ്റ്മെന്റ് ചെയ്തിട്ടില്ലെങ്കിൽ ചിലപ്പോ അത് പോയിസൺ അവർക്കത് പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു അപ്പൊ ചെറിയൊരു ടെൻഷൻ ആയിരുന്നു ആ സമയങ്ങളിലൊക്കെ ഇപ്പോഴല്ല അപ്പൊ തന്നെ സെറ്റ് ആയി കുഴപ്പമില്ല